ഗ്രഫീൻ മേഖലയിലെ ഗവേഷണങ്ങൾക്കും പരീക്ഷണങ്ങൾക്കുമായി India Innovation Centre for Graphene, microbiome മികവിൻ്റെ കേന്ദ്രം, ന്യൂട്രാസ്യൂട്ടിക്കൽസ് മികവിൻ്റെ കേന്ദ്രം, മെഡിക്കൽ ടെക്നോളജി കൺസോർഷ്യം തുടങ്ങിയവയിൽ ചിലത് ആരംഭിക്കുകയും മറ്റുള്ളവ ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. ഡിജിറ്റൽ സർവകലാശാലയിലും എ പി ജെ അബ്ദുൽ കലാം സർവ സാങ്കേതിക സർവകലാശാലയിലും നടത്തുന്ന പ്രവർത്തനങ്ങൾ ശാസ്ത്രലോകത്തിൻ്റെ ശ്രദ്ധയാകർഷിക്കുന്നതാണ്. ഡിജിറ്റൽ സർവകലാശാല കൈരളി എന്ന പേര് പേര് എന്ന പേരിട്ട നിർമ്മിത നിർമ്മിത ബുദ്ധി പ്രോസസ്സർ വികസിപ്പിച്ചതിനെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് കേരളത്തിലെ ഒരു പ്രമുഖ ദിനപത്രം എഴുതിയ എഡിറ്റോറിയലിലെ വാചകങ്ങൾ ഇവിടെ ചേർക്കുന്നു. നമ്മുടെ സർവകലാശാലകളിലും കാമ്പസുകളിലും രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം മാത്രമാണെന്ന കുറ്റപ്പെടുത്തലുകൾ വരുമ്പോൾ ഇത്തരം വാർത്തകൾ പച്ചത്തുരുത്തായി മാറുകയാണ്. തിരുവനന്തപുരം സി ഇ ടി, കേരള സർവകലാശാല, സാങ്കേതിക സർവകലാശാല, കുസാറ്റ് തുടങ്ങിയ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള നിശബ്ദ വിപ്ലവങ്ങൾ നടക്കുന്നുവെന്ന് നാം കാണാതെ പോകരുത്, ആ പത്രം പറഞ്ഞു. സാർ, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇത്തരത്തിലുള്ളൊരു മാറ്റം പൊതുവെ നടക്കുന്നെന്നാണ് യാഥാർത്ഥ്യം. അധ്യയനം, അധ്യാപനം, അറിവുൽപാദനം എന്നിവയ്ക്കപ്പുറം അറിവിൻ്റെ പ്രയോഗത്തിന് കൂടി മുൻഗണന കൊടുക്കുന്ന തരത്തിലേക്ക് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറുകയാണ്. ഈ മാറ്റം കേരളത്തിൻ്റെ ഉൽപ്പാദന ഘടന ഘടനകളിൽ നവീകരണത്തിന് കാരണമാകാമെന്ന കാര്യമാണ് ഈ പ്രസംഗത്തിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. കേരളത്തിലെ കാമ്പസുകൾ പുതിയ ഉൽപ്പന്നങ്ങളും ഉൽപ്പാദന പ്രക്രിയകളും വികസിപ്പിച്ചെടുക്കുക മാത്രമല്ല, സംരംഭങ്ങളെയും സംരംഭകരെയും വളർത്തിയെടുക്കുന്ന നിലയിലേക്ക് മാറുകയാണ്. ഈ മാറ്റത്തിന് സർക്കാർ നൽകുന്ന പിന്തുണയെയും മേൽപ്പറഞ്ഞ എഡിറ്റോറിയൽ പ്രശംസിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ പിന്തുണ കൂടുതൽ ശക്തമാക്കാനാണ് ശ്രമിക്കുന്നത്. Sir, A I pro processor വികസിപ്പിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാലയാണ് ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി. ഇതിനകം പതിനാറ് പേറ്റന്റുകൾ ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു. ന്യൂറോ സയൻസിൽ ഗവേഷണം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ ബ്രെയിൻ കമ്പ്യൂട്ടിംഗ് ലാബ് സ്ഥാപിച്ചു. നോബൽ സമ്മാന ജേതാവും ഗ്രഫീൻ്റെ ഉപജ്ഞാതാവുമായ sir Andre Andre Geim digital university കേരളയിൽ വിസിറ്റിംഗ് പ്രൊഫസറായി ചേർന്നത് വലിയ നേട്ടമാണ്. സ്ഥാപിതമായി മൂന്ന് വർഷത്തിനകം ഇരുന്നൂറ് കോടിയുടെ സഹായം ദേശീയ അന്തർദേശീയ ഏജൻസികളിൽ നിന്നും സമാഹരിക്കാൻ ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. എൺപതിലധികം സ്റ്റാർട്ടപ്പുകൾക്ക് സഹായം നൽകുന്നത് വഴി ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളുടെ രാജ്യത്തെ ഏറ്റവും വലിയ ഇൻക്യുബേറ്ററായി ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് മാറാൻ കഴിഞ്ഞിരിക്കുന്നു. സാർ, ഇരുന്നൂറ്റൻപത് കോടി രൂപയുടെ വികസന പദ്ധതികൾ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയിൽ നടപ്പിലാക്കും. പ്രവർത്തനം തുടങ്ങിയ ആദ്യ വർഷം മുതൽ വരുമാനം ഉണ്ടാക്കുകയും സ്വയം പര്യാപ്തവുമായിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനമെന്ന നിലയിൽ വായ്പകൾ എടുക്കാൻ സർവകലാശാലയ്ക്ക് അനുമതി നൽകും. വായ്പകൾക്ക് സർക്കാർ പലിശയളവ് സഹായം നൽകുന്നതാണ്. സാർ, ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി അക്കാഡമിക് സഹകരണത്തിനായി ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരള ധാരണാപത്രം ഒപ്പുവെച്ചിട്ടുണ്ട്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഗവേഷണം നടത്തുന്നതിനായി പ്രത്യേക കേരള സ്പെസിഫിക് സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളയിൽ ബിരുദാനന്തര ബിരുദം പൂർത്തിയാക്കുന്നവർക്ക് ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പി എച്ച് ഡിക്ക് ചേരാൻ കഴിയും. പി എച്ച് ഡി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾ അടുത്ത മൂന്ന് വർഷം കേരളത്തിൽ മടങ്ങിയെത്തി നാടിൻ്റെ വികസനത്തിന് സംഭാവനകൾ നൽകണം എന്ന വ്യവസ്ഥ കൂടി ചേർത്ത് ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. സ്ഥിരം സ്കോളർഷിപ്പ് ഫണ്ടിലേക്ക്, ഈ പ്രത്യേക സ്കോളർഷിപ്പ് ഫണ്ടിലേക്ക് പത്ത് കോടി രൂപ വകയിരുത്തുന്നു. ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി കേരളയുടെ മൂന്ന് പ്രാദേശിക കേന്ദ്രങ്ങൾ സംസ്ഥാനത്തിൻ്റെ വടക്ക്, കിഴക്ക്, മധ്യമേഖലകളിലായിട്ട് തീരു ആരംഭിക്കും. അതിൻ്റെ സ്ഥലം പിന്നീട് തീരുമാനിക്കും. Sir, A P J Abdul Kalam സർവകലാശാലയുടെ കീഴിൽ മൂന്ന് മികവിൻ്റെ കേന്ദ്രങ്ങൾ ആരംഭിക്കും. ഇതിനായി പത്ത് കോടി രൂപ വകയിരുത്തുന്നു. സർവകലാശാലയ്ക്കായി ഏറ്റെടുത്ത സ്ഥലത്ത് എഴുപത്തൊന്ന് കോടി രൂപ മുടക്കി ആസ്ഥാന മന്ദിരം നിർമ്മിക്കും നിർമ്മിക്കും.
സർ, സംസ്ഥാനത്ത് ഏറ്റവും വ്യവസായ സൗഹൃദമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സർക്കാരിന് കഴിഞ്ഞിരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിലുള്ള വൻകിട കമ്പനികൾ കേരളത്തിൽ അവരുടെ നിർമ്മാണശാലകൾ ആരംഭിക്കാൻ കടന്നു വരുന്നു. കേരളത്തിൻ്റെ വ്യവസായ അന്തരീക്ഷം മികച്ചതല്ല എന്ന കുപ്രചരണങ്ങളെ ഇത്തരം കമ്പനികളുടെ തലപ്പത്തിരിക്കുന്നവർ തന്നെ തള്ളിക്കളയുന്നു. സർ, അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഇവിടെ വായിക്കുന്നില്ല. സർ, സ്വകാര്യ വ്യവസായ പാർക്കുകൾ സംസ്ഥാനത്ത് പതിനാറ് സ്വകാര്യ വ്യവസായ പാർക്കുകൾ സർക്കാർ ഡെവലപ്പ് ഡെവലപ്മെൻറ്റ് പെർമിറ്റ് അനുവദിച്ചു കഴിഞ്ഞു. എട്ടെണ്ണം നിലവിൽ സർക്കാരിൻ്റെ പരിഗണനയിലുമാണ്. പത്തേക്കർ വരെയുള്ള ഭൂമിയിൽ കുടിവെള്ളം, റോഡ്, വൈദ്യുതി എന്നീ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ വേണ്ടി മൂന്ന് കോടി രൂപ വരെ സർക്കാർ സബ്സിഡി നൽകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മികച്ച പ്രതികരണമാണ് വ്യവസായികളിൽ നിന്നും സംരംഭങ്ങളിൽ നിന്നും ലഭിക്കുന്നത്. വരും വർഷം ഇരുപത്തിയഞ്ച് ഓളം പുതിയ സ്വകാര്യ വ്യവസായ പാർക്കുകൾക്ക് അനുമതി നൽകാൻ കഴിയും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. സാർ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ സാം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം സംസ്ഥാന സർക്കാർ സംരംഭക വർഷമായി ആചരിച്ചിരുന്നു. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെയാണ് ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത് സംരംഭങ്ങൾ അന്ന് ആരംഭിച്ചതിൽ ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് സംരംഭ സംരംഭങ്ങൾ ഭക്ഷ്യ സംസ്കരണ മേഖലയുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ടവയായിരുന്നു. ഈ രംഗത്ത് കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തും.